ഗാസയിലെ യുഎൻ സഹായ ഏജൻസിയായ UNRWAയിൽ ഹമാസിലും മറ്റു സായുധ ഗ്രൂപ്പുകളിൽ നിന്നുമായി 450ലധികം പ്രവർത്തകരുണ്ടെന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. പ്രസ്തുത രഹസ്യാന്വേഷണ വിവരം ഇസ്രായേൽ ഐക്യരാഷ്ട്രസഭയുമായി പങ്കുവച്ചിട്ടുണ്ടെന്നും ഡാനിയൽ ഹഗാരി അറിയിച്ചു. 450ലധികം UNRWA ജീവനക്കാർ ഗാസയിലെ തീവ്രവാദ ഗ്രൂപ്പുകളിൽ പ്രവർത്തകരാണ്. ഇത് യാദൃശ്ചികമല്ല, വ്യവസ്ഥാപിതമാണ്. ഇതേപ്പറ്റി അറിയില്ലായിരുന്നു എന്ന അവകാശവാദങ്ങൾക്ക് സ്ഥാനമില്ല. ഹമാസ് മാനവിക സംഘടനകളെ ചൂഷണം ചെയ്യുകയും മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ അവയെ ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഈ ഭീകരർ UNRWAയിൽ ജോലി ചെയ്യുന്നു. അവർക്ക് അന്താരാഷ്ട്ര സമൂഹം നൽകുന്ന ശമ്പളം ലഭിക്കുന്നു. മാനുഷിക ആവശ്യങ്ങൾക്കായി ഉദ്ദേശിച്ചുള്ളതും ഗാസയിലെ ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യേണ്ടതുമായ സംഭാവനകൾ കൂട്ടക്കൊലപാതകികൾക്കും ബലാത്സംഗക്കാർക്കും ധനസഹായം നൽകുന്നു. ലൈംഗിക അതിക്രമങ്ങൾ ആയുധമാക്കുന്നത് ഒരു ആഗോള പ്രശ്നമാണ്. ഹമാസ് തീവ്രവാദികൾ ബലാത്സംഗവും ലൈംഗികാതിക്രമവും ആയുധമാക്കുന്നത് ആഗോള രോഷത്തോടെ നേരിടണം. ഇത് ആഗോള പ്രതികരണം ആവശ്യപ്പെടുന്നുവെന്നും ഡാനിയൽ ഹഗാരി കൂട്ടിച്ചേർത്തു.
Over 450 UNRWA employees are military operatives in terror groups in Gaza. Over 450. This is no mere coincidence. This is systematic. There is no claiming we did not know. Hamas exploits humanitarian organizations and uses them to commit crimes against humanity. These terrorists are employed by UNRWA. They receive salaries that are paid for by the international community. Donations that are meant for humanitarian purposes, meant to benefit the people of Gaza, are funding mass murderers and rapists. We send the information that I'm sharing now, as well as further intelligence, to our international partners, including the UN. The weaponization of sexual violence is a global problem. Hamas's weaponization of rape and sexual violence should be met with global outrage. It demands a global response.
UNRWA ജീവനക്കാരിൽ പലരും ഹമാസ് തീവ്രവാദ സംഘടനയിലെ അംഗങ്ങളാണെന്നും കൂടാതെ ചില ഉദ്യോഗസ്ഥർ ഗാസയിലെ യുദ്ധത്തിന് തുടക്കമിട്ട ഹമാസിന്റെ ഒക്ടോബർ 7 ആക്രമണത്തിൽ പോലും പങ്കെടുത്തിരുന്നതായും ഇസ്രായേൽ തെളിവുകൾ സഹിതം പുറത്തുവിട്ടിരുന്നു. അതിനുശേഷം അമേരിക്കയും മറ്റ് രാജ്യങ്ങളും ഏജൻസി ഫണ്ടിംഗ് താൽക്കാലികമായി നിർത്തിയിരിക്കുകയാണ്.